ഇന്ന് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുള്ള 56 കോടി രൂപ ഉപയോഗിച്ചുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ് ബഹുമാന്യനായിട്ടുള്ള എംഎൽഎയും ഞാനും ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ചങ്ങരോത്ത് പഞ്ചായത്തിൽ സിഡിഎസിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനത് വരണോ, തദ്ദേശ വകുപ്പാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല, നിങ്ങൾ വന്നേ പറ്റൂ. അപ്പൊ അങ്ങനെ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രോഗ്രാമിൽ ചാർട്ട് ചെയ്യപ്പെട്ടു. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത് എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളെ അദ്ദേഹം നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. വളരെ സന്തോഷം ഇവിടെ എത്തിയപ്പോഴും തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പഞ്ചായത്തിൽ ഏതാണ്ട് 6000-ത്തോളം കുടുംബശ്രീ അംഗങ്ങളാണ് ഉള്ളത്. 400-ലധികം അയൽക്കൂട്ടങ്ങളുണ്ട്. നമ്മുടെ ഈ പ്രദേശം ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സവിശേഷമായിട്ടുള്ള ശ്രദ്ധ ഉണ്ടായിട്ടുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോ ഈ നിലയിൽ വളരെ മനോഹരമായി 20 ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അവിടേക്ക് ചെന്ന് കയറുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇടം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്ത് എത്രത്തോളം പ്രാധാന്യം നമ്മുടെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ നൽകുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം കൂടിയാണത്. വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടെ അതിൻ്റെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ അധ്യക്ഷൻ മുൻ മന്ത്രി ശ്രീ ടി പി രാമകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെയും കൂടി അനുവാദത്തോടുകൂടി ഔപചാരികമായി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുകയാണ്. അതിലൂടെ സാമൂഹിക ശാക്തീകരണം എന്ന വലിയ ലക്ഷ്യമാണ് വാസ്തവത്തിൽ കുടുംബശ്രീ ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ മുന്നിലുണ്ടായിരുന്നത്. നമുക്കൊക്കെ വ്യക്തിപരമായി അറിയാം. നമ്മൾ നിങ്ങളിലൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പൊ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ പങ്കുവച്ചിട്ടുള്ളത് നേരിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വിവാഹിതരായി നമ്മൾ കുടുംബം ആയി കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന ഒരു ഒരു ഉത്തരവാദിത്വമൊക്കെ നിർവഹിച്ചു. ചിലരൊക്കെ ഇപ്പോൾ പല രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരുണ്ട്, പല കഴിവുകൾ ഉള്ളവരുണ്ടാകാം. നമ്മുടെ കയ്യിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഒരു ആവശ്യങ്ങൾക്ക്, അല്ലെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു പണം ഉണ്ടാവുക എന്നുള്ളത് ഏത് വ്യക്തിയെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ്. കുടുംബശ്രീയിലൂടെ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള സൂക്ഷ്മതല ആസൂത്രണത്തിലൂടെ നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ റവല്യൂഷണറി എന്നാണ് വിശേഷിപ്പിക്കുക. വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
പ്രിയപ്പെട്ട ദേവനശ്രീയേക്കുള്ള ഗ്രാമപഞ്ചായത്തിന്റെ അനുമോദനമാണ്. അനുമോദനം നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കേരള ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം ദേവനശ്രീയെയും ക്ഷണിക്കുകയാണ്.